കേരള നല്ല ജീവപ്രസ്ഥാനം സൈക്കിൾ യാത്രയ്ക്ക് wadakkanchery കുമ്പളങ്ങാടിൽ സ്വീകരണം നൽകി. CITU Kumbalangad യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
നല്ല ജീവന പ്രസ്ഥാനത്തിൻ്റെ സൈക്കിൾ യാത്ര കഴിഞ്ഞ ദിവസം ആരംഭിച്ച് അന്തർജില്ല മറ്റ് ജില്ലകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാവർക്കും സൈക്കിൾ യാത്രയോട് പ്രത്യേകം താല്പര്യമുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലും സൈക്കിൾ യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ചലിപ്പിച്ചുകൊണ്ട് ഒരു എക്സസൈസ് എന്ന രീതിയിൽ, ഒരു വ്യായാമം എന്ന രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു അഭ്യാസ പ്രകടനം എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു പ്രധാനപ്പെട്ട വ്യായാമ മുറയാണ്.
15 വർഷമായി നടത്തിവരുന്ന ഈ സൈക്കിൾ യാത്രാവാരത്തിൻ്റെ നാലാമത്തെ ദിവസമാണിന്ന്. ഇന്ന് തൃശ്ശൂരിൽ നിന്നും ആരംഭിച്ച് wadakkanchery വഴി നമ്മൾ പട്ടാമ്പിയിൽ അവസാനിക്കും. അതിലാദ്യത്തെ സ്വീകരണമാണിപ്പോൾ നടക്കുന്നത്. കാലങ്ങളായി കുമ്പളങ്ങാട് എന്ന ഈ പ്രദേശം നമ്മൾ സൈക്കിൾ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദ്യമായ വരവേൽപ്പ് നൽകുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെ ഔപചാരികമായ ഒരു സ്വീകരണ ചടങ്ങില്ലാത്തതിന് മുമ്പ് തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഈ വഴി കടന്നു പോകുമ്പോൾ നമുക്ക് വേണ്ട വെള്ളവും ലഘുഭക്ഷണവും ഇവിടെ ഒരുക്കി വയ്ക്കാറുണ്ട്. അങ്ങനെ നമ്മളെ തന്നെ പലപ്പോഴും വിസ്മയിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കുമ്പളങ്ങാട്.
CITU union secretary CK Chandran, MU Suresh, Regan, Jayan, Manoj, Anil, Sunil Jithu, EK Kumaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kumbalangad.